കാലി പിടിക്കാൻ കുഴിയുന്നവരെ മൂർത്താവിൽ തുപ്പുന്ന സ്വഭാവം കാട്ടിയാൽ ഈ ഭൂമി മലയാളത്തിൽ മാധവൻ ഉണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല വള്ളോമ്പരം കലന് കുട്ടിയാൽ ശിക്ഷനാ മാധവൻ ഉണ്ണി അത് ഈ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറയാം മസല കൊള്ളാം ബട്ട് എനിക്ക് ഇഷ്ടമായത് എന്താ അറിയില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മിസ്റ്റിയുടെ കാടാട്ടോ നന്നായിട്ട് ണ്ട് പിന്നെ ഡ്രിബിളിംഗ് മറ്റൊക്കെ മറ്റു രണ്ട് മെസ്സികളിലാണ് നല്ലത് ബട്ട് ദാറ്റ് നോട്ട് ക്ലിക്ക് ബൈറ്റ് ഇഫ് യു വാച്ച് ഫ്രീം ഫ്രം യു വിൽ അണ്ടർസ്റ്റാൻഡ് ഓ ഏതെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് തന്നെ പോമാ ഓ ബ്രോ ഗൈസ് ഇവനെ നമുക്ക് പറക്കണം Room. Elevated level of anticipation here. Surely this is the hot ticket going around in this deck of the woods. It surely never give up, never give up. And the mood is boisterous. It is a perfect ambience for the central characters who are ready now to perform. The action has already started. நம்மளக்குள்ளே அப்போ ടാ മാരി ഇക്കടുന്നേ റൊണാൾഡോക്കൊക്കെ ഇത് ബാക്കോട്ട് അട്ടണ പ്രശ്ന ഓക്കേ അടിക്കടാ ഓപ്പോണന്റ് ഓപ്പോണന്റും ഒക്കെ എന്താ പറയാ എനിക്ക് ഇങ്ങനത്തെ എൽ ഇ ഡി അത്ര ഓപ്പോണന്റ് വന്നാലാണ് എനിക്ക് എന്താ അറിയില്ല എനിക്കാണെങ്കിൽ ഓവർ സ്കോർട്ട് കളിക്കണത് വല്യ താല്പര്യം ഇല്ല സ്വന്തമായിട്ട് ഇണ്ടാക്കിയോണ്ട് അതുകൊണ്ട് പണി കൊടുക്കുമ്പോഴുള്ള സുഖം അത് വേറെ ഫീൽ പണി കിട്ടിയാലും അതിനൊരു അന്തസ്സുണ്ടാ േടിക്കണം പറല അവ ഞാൻ എപ്പോ കളിക്കുമ്പോളൂ എനിക്ക് കളിയിൽ ഇത്ര ഇംപ്രൂവ്മെന്റ് വരാൻ കാരണം തന്നെ എനിക്ക് ആ സ്കോഡങ്ങനെ ഇതാക്കി കളിക്കുമ്പോൾ ഉള്ളതാണ് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല ഓ കിട്ടു മുളതാണ് അണ്ടോ ത്രൂ ബോൾ അണ്ടോ അയ്യോ വച്ച ഓവർ ടച്ച് ആയി പോയി അല്ലെങ്കിൽ പെർഫെക്റ്റ് ആറെച് പൻ ടൈക് ഇറ്റ്സ് ഡേവിസ് ഇയർ ഇഫൻ ഡോ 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 ബാക്ക് ബാക്ക് अरे സ്പോളൻ അത്ര ലൂടാ എടാ ഓവർ ടച്ച് ആടാ പ്രശ്നം എടാ എടാ ഞാൻ കണ്ടോ കണ്ടോ മിസ്റ്റേക്ക് വരണുണ്ടോ ഓവർ ആണ് പ്രശ്നം രണ്ടു ഓവർ ടെറ്റാത് അതൊക്കെ ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല Well, this is to be expected, Peter. When you've got two strong teams of fairly equal standing, the outcome should all come down to finishing. Cristiano Ronaldo spread neatly. How about you in music. Come on, bro. Cafu? That's Calavara. पंडार डब <messAT> <laughs> <coughs> <coughs> <laughs> <coughs> <that'll> <laughs> ഞാനിങ്ങനെ ഇരുന്നാണ് കളിക്കാറ് ആക്കി ആ കൂട്ടത്തില് എഡ്വേഡ് വെക്കാമൊക്കെ പോയി അതാണ് ഇഷ്ടം അത് ഇദ്ദേഹം നിർക്ക് ദ ഏത് റൊണാൾഡോയുടെ ബോൾ കൺട്രോളും ഒരു രൗഡി അടിക്കൂയിടാ എന്റെ മുത്ത നെഡ്ബേന്റെ പാസും അവനും കിട്ടിയൊരു പണി അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ലവ് യു കൊണാമി റിയൽ ക്ലാസ് അത്രക്ക് പറയൂ റിയൽ ക്ലാസ് പ്രോ എനിക്ക് ബസ് എങ്കിൽ ഫേവറേറ്റ് ആയിരുന്നു എനിക്ക് പാർജി സംഘ് പാർജി സംഘിനെ ഭയങ്കര ഇഷ്ടായിരുന്നു വർക്കഴിച്ച് കിട്ടില്ല അവർക്ക് ഇപ്പൊ ചൗമിനി ഓ എന്താ ആരും തൊടാണ്ട് വർക്ക് റേറ്റ് കിട്ടില്ല ആ അത് ഉറപ്പിനു പതുങ്ങി നിക്കണ്ടിട്ടോ അയ്യോ എടാ വിപിൻ മോഹൻ എന്താ കാണിച്ച ഫോർമേഷൻ ഇത് ആഫ്രിക്കയില് പോവാ ആഫ്രിക്ക നാഷണൽ ടീമില് ഫാസോ ബക്കീന ഫാസോ ആ ടീം തന്നെ ഭാഗ്യം എന്റെ മണ്ടത്ര കാണിച്ചായിരുന്നു ரொணாள் ஆட் ஆன ஆட் പവർഫുൾ ഷോട്ടാണെന്നു പട്ടിക്കോ അതന്നെ അതിനെ തോന്നുന്നുണ്ട് മെസ്സീനോണ്ട് സീറോ ആണോ മെസ്സിനോണ്ട് സീറോ ആണോ ഇപ്പൊ ശരിയാക്കിയടാ യുവന്മാരുടെ മൂടാണ് ഇനി ചിലപ്പോ നടന്നു തോന്നില്ല യുവന്മാര് ശരിയല്ലാ ആ സബ്ബർ കബക്ക സബ്ബർ കബറക്കാല് ശരിയായില്ലോ നെക്സ്റ്റിനെ വാച്ച സീറോ നമ്മളെ അടുത്തായിട്ട് വാച്ചിട്ടോ സീറോ ബൾബ് ചേഞ്ച് അടിച്ചു നെക്സ്റ്റ് വീക്ക് ഒരു റൊണാൾഡോ റൊണാൾഡോ എന്തായാലും പെടക്കട്ടോ മെസ്സിനെ ഫ്ലോ കളഞ്ഞു നായ്ക്കളെ അല്ലെങ്കി ഒരു മാസ്മരിക സീറോ മിന്നാന്ന് അടിച്ച പോലെ ഓരോ അടിച്ചു മിന്നാന്നല്ല ലാസ്റ്റ് മ്മളെന്താ ശ്രീമോ നന്നാണ് അടിച്ചത് ആ ഗ്രിമാൾഡോ അടിപ്പിക്കാൻ വെച്ചിട്ടോ നടന്നില്ല கிங் கோஸ்டின் கிங் கொத்தா கொத்தா கொத்தராஜு பிள்ளை எனக்கு அறில To the telling final pass, and that was a beauty. When the manager called on him, he was only too happy to hey, I think the manager is claiming an assist here. So, all square, and not for the first time. Well, that goal just serves to give them the momentum and psychological Ooh, on the stage, But for me, they've got to chase a winner. There will be five minutes at a time, and here's Shabby. Davis. He is through here. And he just whacks it away. Ito defenders on the back foot. Neymar he's on a run down the left wing. Come on bro. And the referee brings it to a close. Good match. Good match bro. Good match bro. Well played. Well played. Really and honors even. రొనాల్డో అింగిల్లి రొనాల్డో ఓస్టర్ పవార్డ్ పోరాడా పేటకూడో ൊണാൾഡോടെ കൂടെടുത്തോക്ക് റൊണാൾഡോ ഓ രണ്ടുപേരൊച്ചടിക്കാൻ കിട്ടി ബീച്ചിനാക്കി രസ കൂള് ഓ ഇതെന്തോ രക്ഷ്ടപ്പെട്ട അടിയായിരുന്നു അല്ല ഇത് അടിച്ചില്ലല്ലോ ൊണാൾഡോയുടെ ഷോട്ട് ഡബിൾ ടച്ച് തബിൾ ടച്ചിട്ട് അത് കേറണായിരുന്നു ഓട ഷോട്ടായിരുന്നു ഒന്നുകൂടി മുക്കുന്നു സാവിയുടെ ഗോള് അപ്പൊ ഞാൻ ഓഫ് ചാരിച്ചോണ്ട് സാവി ഗോൾ ഓ പേട റണ്ണായിട്ട് അത് ഞാൻ ഓഫ് ചലച്ചു കിട്ടലാ കിട്ടില്ല ബ്രദർ ഗോള് ഈ ഡിസ്മാച്ചിൽ മാച്ചില് ഞാൻ എൻ്റെ ടീമില്